ഇവിടെ വന്ന് തേങ്ങ അടിക്കാൻ തുടങ്ങിയിട്ട് കാലം ഒരുപാടായി. ഇത്തവണെങ്കിലും നീ എന്നെ കൈവിടരുത് തേവരേ.
സാഹചര്യ തെളിവുകളുള്ള കേസിൽ യാതൊരു കാരണവശാലും ഡെത്ത് പെനാൽറ്റി കൊടുക്കാൻ പാടില്ല.
അതെല്ലാ നാട്ടിലെ കള്ളന്മാര് പെരുകുന്നത് നല്ല പ്രോത്സാഹനമല്ലേ?
അപ്പോൾ ഗ്രീഷ്മയ്ക്ക് കൊടുത്ത death penalty according to me is a wrong message to the public.
സാറിന്റെ കുടുംബത്തിലാണ് ഇങ്ങനെ ഒന്ന് സംഭവിച്ചിരുന്നെങ്കിൽ, സാറിന്റെ മകൾക്കാണ് ഇങ്ങനെ ഒന്ന് സംഭവിച്ചിരുന്നെങ്കിൽ,
എൻ്റെ കുടുംബം ഇത് സംഭവിച്ചതിന് ശേഷം അഡ്വക്കേറ്റ് ആളൂർ ഈ ഭാഗത്തേക്ക് കടന്നു പോകരുത് എന്ന് പറയുകയും പ്രതി എന്നെ സമീപിക്കുകയും ചെയ്താൽ ഞാൻ പ്രതിക്ക് വേണ്ടി ഹാജരാകും.
ഇത്രയും കാലമായിട്ട് ഈ നീർക്കോലിക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടായി.
സാറിന്റെ കുടുംബത്തിലാണ് ഇങ്ങനെ ഒന്ന് സംഭവിച്ചിരുന്നെങ്കിൽ, സാറിന്റെ മകൾക്കാണ് ഇങ്ങനെ ഒന്ന് സംഭവിച്ചിരുന്നെങ്കിൽ,
എൻ്റെ കുടുംബം ഇത് സംഭവിച്ചതിന് ശേഷം അഡ്വക്കേറ്റ് ആളൂർ ഈ ഭാഗത്തേക്ക് കടന്നു പോകരുത് എന്ന് പറയുകയും പ്രതി എന്നെ സമീപിക്കുകയും ചെയ്താൽ ഞാൻ പ്രതിക്ക് വേണ്ടി ഹാജരാകും.
പണ്ട് ഉണ്ട വിഴുങ്ങി മള്ളൂർ ഗോവിന്ദപിള്ള എന്ന് പറഞ്ഞൊരു വക്കീലുണ്ടായിരുന്നു, കേട്ട് കാണും. മള്ളൂരും 1000 രൂപയുണ്ടെങ്കിൽ ആർക്കും ആരെയും കൊല്ലാം.
സാർ അപ്പോഴും അഭിഭാഷകൻ എന്ന രീതിയിൽ സാറ് ജയിച്ചു, പക്ഷെ ഒരു അച്ഛനെന്ന രീതിയിൽ സാറ് തോറ്റുപോവില്ലേ?
അത് പറ്റും. കാരണം PTC ഇറങ്ങി വരുന്ന ഏതെങ്കിലും ഒരു ക്നാപ്പ് ചക്കന്റെ കയ്യിലിരിക്കുന്ന ലാത്തിയുടെ ഉറപ്പ് പോലും ഇല്ല നിന്റെ നട്ടലിന്.
കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എന്തും നേടാം.
എനിക്ക് പ്രതിയുടെ കയ്യിൽ നിന്ന് ഫീസും വാങ്ങിച്ച് പ്രതിയുടെ കേസും നടത്താതെ ഈ പറയുന്ന പ്രോസിക്യൂഷൻ അനുകൂലമായ സാഹചര്യങ്ങൾ കൊടുക്കുന്ന ഒരു അഭിഭാഷകനല്ല.
സാർ അങ്ങനെ
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും.
അങ്ങനെയാണെങ്കിൽ പൈസ കിട്ടിയ എത്ര തരം താഴ്ന്ന കേസും ഏറ്റെടുക്കാൻ സാറ് റെഡിയാവും?
നിനക്കിപ്പം ചെവിയും കേൾക്കാതായോ?
പൈസയിലും അപ്പുറം മനസാക്ഷി എന്ന് പറയുന്ന ഒരു കാര്യം
മനസാക്ഷി വെച്ചുകൊണ്ട് കോടതിയിലേക്ക് പോകാനോ മനസാക്ഷി വെച്ചുകൊണ്ട്, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മനസാക്ഷി എന്നുള്ള ഒരു കാര്യം കൊണ്ടാണ് ഈ ജഡ്ജിമാരെ വിധി പറയുന്നത്.
നീയാണല്ലോ കോടതി.
നിയമം എന്ന് പറയുന്നത് ബോച്ചയെ പോലെ കുറ്റം ചെയ്യുന്ന സാധാരണ ആളുകൾക്കും ഒരുപോലെയാണ്.
ഇതുപോലെ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട അവരുടെ അവസ്ഥയൊന്നും നോക്കിക്കാണാതെയാണ്.
എന്നാൽ കാര്യം ചെയ്യാം, ഞാനൊരു 10-500 പേരെ വെച്ച് സ്ത്രീകൾക്ക് എവിടെയൊക്കെ അനീതി വരുന്നുണ്ടോ അവിടെ പോയി കാത്തു നിൽക്കാം.
സാർ അങ്ങനെയാണെങ്കിൽ പൈസ കിട്ടിയ എത്ര തരം താഴ്ന്ന കേസും ഏറ്റെടുക്കാൻ സാർ റെഡിയാവും?
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി.